അതുൽ കൃഷ്ണ എന്ന തിരൂർക്കാട് സ്വദേശി +1 വിദ്യാർത്ഥി കുട്ടി കർഷകന് കൃഷി എന്നാൽ കുട്ടിക്കളിയല്ല, ഒരല്പം സീരിയസ് ആണ്. ഇവിടെ ഈ പൂന്തോട്ടത്തിൽ വിടർന്നു നിൽക്കുന്ന ഓരോ ചെണ്ടുമല്ലിപ്പൂവിനും ഒരു കൊച്ചു കർഷകന്റെ കഠിനാധ്വാനത്തിന്റെ കഥ പറയാനുണ്ട്. അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് ഏർപ്പെടുത്തിയ കുട്ടി കർഷകനുള്ള അംഗീകാരം നേടിയ അതുൽ കൃഷ്ണ നമ്മളോടൊപ്പം ഉണ്ട്. എന്തായാലും വലിയ ഒരു അംഗീകാരത്തിന്റെ നിറവിലാണ്, നമ്മുടെ സ്വന്തം തോട്ടത്തിലാണ് ചെണ്ടുമല്ലിപ്പൂക്കൾ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. എങ്ങനെയാണ് ഈ ഒരു കാർഷിക മേഖലയിലേക്ക് കടന്നു വന്നിട്ടുള്ളത്?
കൊറോണ കാലത്താണ് ഇത് ഈ തുടങ്ങിയത്. അപ്പോൾ ആദ്യം എന്താ ഇപ്പോൾ സൂര്യകാന്തി ചെയ്തു, അത് നല്ല സക്സസ് ആയി. അപ്പോഴായിരിക്കും ഒന്നുകൂടി കൃഷിക്ക് താല്പര്യം തോന്നിയത്. അപ്പോൾ അന്ന് തന്നെ എന്താ ഇപ്പോൾ വെണ്ട, വഴുതനങ്ങ, അങ്ങനത്തതൊക്കെ അങ്ങനെ ചെയ്തിരുന്നു. വാഴ, പൂള അങ്ങനത്തെ അങ്ങനെ ചെയ്തു. ഇപ്പം എന്താ ഇപ്പോൾ മെയിനായിട്ടും ഈ മല്ലിക, ഈ ഓണമൊക്കെ അല്ലേ വെച്ചിട്ട് മല്ലികയ്ക്ക് നല്ലൊരു ഡിമാൻഡ് ഉണ്ടാവില്ല വെച്ചിട്ട് അങ്ങനെ തുടങ്ങി.
നമ്മൾ ഏതൊരു മേഖലയാണെങ്കിലും അംഗീകാരങ്ങൾ ലഭിക്കുമ്പോൾ വലിയൊരു പിന്തുണയാണ് മുന്നോട്ടുള്ള യാത്രയിൽ. കൊറോണ സമയത്താണ് കൃഷി തുടങ്ങിയത്. 5 വർഷങ്ങൾക്കിപ്പുറം ഒരു അംഗീകാരം തേടിയെത്തുന്നു. ഈ ഒരു അവാർഡ് നേടിയതിലുള്ള സന്തോഷം എങ്ങനെയാണ് ഞങ്ങളുടെ പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്?
എനിക്ക് ഈ അവാർഡ് കിട്ടിയതിന് വളരെ സന്തോഷം, അഭിമാനവും ഒക്കെ ഉണ്ട്. പിന്നെ മങ്കട MLA Manjalamkuzhi Ali സാറാണ് എനിക്ക് ഈ അവാർഡ് തന്നത്. ഇത് ആദ്യമായിട്ടാണ് ഈ അവാർഡ് കിട്ടുന്നത്.
മറ്റ് കുട്ടി കർഷകരിൽ നിന്ന് മാറി വളരെ വ്യത്യസ്തമായ വിളകളാണല്ലോ കൃഷി ചെയ്യുന്നത്. എങ്ങനെയാണ് ഈ ഒരു വ്യത്യസ്തത തിരഞ്ഞെടുക്കുന്നത്?
വ്യത്യസ്ത എല്ലാവരുടെ വീട്ടിലിപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുരുമുളകാണെങ്കിൽ വെണ്ടയാണെങ്കിലും വഴുതനാണെങ്കിലും എല്ലാ വീട്ടിലും കോമൺ ആയിട്ടുണ്ട്. മറിച്ച് എന്താ സൂര്യകാന്തി, മല്ലിക അങ്ങനത്തെ ആകുമ്പോൾ എല്ലാ വീട്ടിലും ഉണ്ടാവില്ല. അപ്പോൾ ഒന്നുകൂടി വ്യത്യസ്തമായി എനിക്ക് തോന്നി. അപ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് വെച്ചിട്ടാണ് അങ്ങനെ തുടങ്ങിയത്.
നമ്മൾ ഏതൊരു മേഖലയാണെങ്കിലും തിരഞ്ഞെടുക്കുമ്പോൾ കൃത്യമായ പിന്തുണ വേണം, കൃത്യമായ സപ്പോർട്ട് വേണം. ഈ ഒരു കാർഷിക മേഖലയിലേക്ക് വരുമ്പോൾ അച്ഛനമ്മ, കുടുംബം, അതോടൊപ്പം തന്നെ സ്കൂളിലെ അധ്യാപകർ, സുഹൃത്തുക്കളൊക്കെ എങ്ങനെയാണ് അതുൽ കൃഷ്ണയെ പിന്തുണയ്ക്കുന്നത്?
ചെറുപ്പം മുതലേ ഞാൻ അച്ഛൻ കൃഷി ചെയ്യണതും അങ്ങനെ വളമിടുന്നതും തൈ വെക്കണതും അതൊക്കെ കണ്ടു. അപ്പോൾ എനിക്ക് നല്ല താല്പര്യം തോന്നി കൃഷിയിലേക്ക് ഒന്നുകൂടി ഇറങ്ങിയാലോ. അപ്പോൾ എന്നിട്ട് അങ്ങനെ ഇറങ്ങി. അങ്ങനെ ആയിട്ടാണ് ഈ ഒരു ഇത്രയും ഒരു ഇതിക്ക് എത്തിയത്. അതിന് എന്താ ഇപ്പോൾ അച്ഛന് നല്ല സപ്പോർട്ടൊക്കെ നല്ല തന്നിരുന്നു. പിന്നെ എൻ്റെ വീട്ടുകാരും ഫുള്ള് സപ്പോർട്ടായിരുന്നു. അതുപോലെ തന്നെ എന്താ ഇപ്പോൾ അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ കൃഷിഭവനിൽ നിന്ന് ഡാസൽ സാറ്, രാജീവ് സാറ് പലപ്പോഴും വീട്ടിലേക്ക് വരും. അപ്പോൾ എന്നോട് കൂടുതൽ പറയും, കൃഷി ഇങ്ങനെ ചെയ്താലാണ് ഒന്നുകൂടി ഇതുണ്ടാവും, അല്ലെങ്കിൽ പിന്നെ വേറെ ഞാൻ അറിയാത്തതും ഒക്കെ പറഞ്ഞു തരും. അതുപോലെ തന്നെ ഞാൻ പഠിക്കുന്നത് പരിയാപുരം സെൻറ്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. അവിടെ ഞാൻ +1 വിദ്യാർത്ഥിയാണ്. കമ്പ്യൂട്ടർ സയൻസാണ് എടുത്തിട്ടുള്ളത്. അവിടുത്തെ ടീച്ചേഴ്സും ഒക്കെ നല്ല സപ്പോർട്ടും ഒക്കെയാണ്. ഈ കൃഷി ഇതൊക്കെ തുടങ്ങിയൊക്കെ അറിഞ്ഞപ്പോൾ നല്ല സപ്പോർട്ടായിരുന്നു.
എന്തായാലും എല്ലാവരും ഓണക്കാലം വരവേൽക്കാൻ കാത്തിരിക്കുകയാണ്. ചെണ്ടുമല്ലിയൊക്കെ ഫുൾ തയ്യാറായി കഴിഞ്ഞു. എങ്ങനെയാണ് ഈ ചെണ്ടുമല്ലി പൂക്കൾ വിപണിയിലേക്ക് ജനങ്ങൾക്ക് എങ്ങനെയാണ് എത്തിക്കാൻ ഉദ്ദേശിക്കുന്നത്?
ആദ്യം എന്താ കൃഷി ഓഫീസിൽ അങ്ങനെയൊക്കെ ഇങ്ങനെ ഉണ്ട്, വിൽപ്പനയ്ക്ക് കൊടുക്കുന്നുണ്ട് അങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ കുറേ പേർക്ക് എത്തിക്കുക, അത് കുറഞ്ഞ വിലക്ക്. പിന്നെ ഇപ്പോൾ ഓണം ആവാറും ആയല്ലോ, അപ്പോൾ എല്ലാവർക്കും ഈ ചെണ്ടുമല്ലി ആവശ്യം നല്ല ഉണ്ടാവും എന്നും ഈ പൂക്കളം ഇടുമ്പോൾ. അപ്പോൾ കുറഞ്ഞ വിലക്ക് വിൽക്കണം എന്നാണ് ഒരു ഇത്.
നമ്മൾ ഏതൊരു കാർഷിക മേഖലയിലാണെങ്കിലും കൃത്യമായ വളപ്രയോഗമാണ് അതിൻ്റെ വളർച്ചയ്ക്ക് പ്രധാനമായിട്ടുള്ളത്. എങ്ങനെയാണ് നമ്മുടെ കാർഷിക രീതിയിലെ വളപ്രയോഗം?
വീട്ടിൽ എന്താ പശു ആടും ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കൃഷി ചെയ്യുമ്പോൾ എന്താ പശുവിൻ്റെ ചാണകവും ആടിൻ്റെ കാഷ്ടവും ഉപയോഗിച്ചിട്ടാണ് അച്ഛൻ എന്താ ഇപ്പോൾ കൃഷി ചെയ്തത്. ഞാൻ ഇത് കണ്ടിട്ട് ഈ ഒരു എന്താ ഇപ്പോൾ ഈ മേഖലയിൽ കൂടെ ഈ തുടരാന്ന് ഇത് ആടിൻ്റെ കാഷ്ടവും പശുവിൻ്റെ ചാണകവും ഉപയോഗിക്കാമെന്ന് വെച്ചു. വേറെ പുറത്തുനിന്ന് വളമൊന്നും വാങ്ങണ്ടല്ലോ, അപ്പോൾ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കൽ വെച്ചിട്ട് അങ്ങനെയാണ് ഇപ്പോഴും ചെയ്തത്.
കാർഷിക മേഖലയിലേക്ക് കടന്നു വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് വിദ്യാർത്ഥികളുണ്ട്. പലപ്പോഴും അവർക്ക് ക്ലാസ് മറ്റു കാര്യങ്ങളൊക്കെ ഒരുപാട് തടസ്സങ്ങളുണ്ടാവും. അതുകൊണ്ട് തന്നെ ഈ ഒരു മേഖലയ്ക്ക് എത്തിപ്പെടാൻ സാധിക്കാത്ത ഒരുപാട് ആളുകൾ. എങ്ങനെയാണ് അതുൽ ഈ ഒരു കാർഷിക മേഖലയിൽ സമയം കണ്ടെത്തുന്നത്?
സമയം സ്കൂളില്ലാത്ത ദിവസങ്ങളിൽ മെയിനായിട്ടും നോക്കും. അല്ലെങ്കിൽ എന്താ സ്കൂൾ എന്താ ഇപ്പോൾ വിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് എന്താ ഇപ്പോൾ പാടത്ത് ഇറങ്ങി പണിയെടുക്കും.
നമ്മുടെ ഈ ഒരു അഭിമുഖം കാണുന്ന ഒരുപാട് വിദ്യാർത്ഥികളുണ്ടാവും. ഈ ഒരു മേഖലയിലേക്ക് കടന്നു വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് വിദ്യാർത്ഥികൾ. ഒരു കുട്ടി കർഷകൻ എന്ന നിലയിൽ അതുലിന് എന്താണ് അവരോട് പറയാനുള്ളത്?
ഈ പുതുതലമുറയോട് എനിക്ക് പറയാനുള്ളത് എന്താ ഈ കൃഷിക്കായിട്ട് സമയം കണ്ടെത്തണം. അപ്പോൾ അതിനെന്താ ഇപ്പം നമുക്കൊരു പ്രചോദനവും പിന്നെ കുറേ മോട്ടിവേഷനും പിന്നെ അങ്ങനെ സ്ട്രെസ്സ് അങ്ങനത്തെ ഒരു കാര്യം ഉണ്ടാവില്ല. അപ്പോൾ പഠനത്തിനൊരു താല്പര്യം ഉണ്ടാവും. അപ്പോൾ എനിക്ക് ഞാൻ അനുഭവിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് നല്ല ഒരു ഇതുണ്ട്, പഠനത്തിലും കൃഷിക്കൊക്കെ എനിക്ക് ഒരുപോലെ എന്താ ഇപ്പോൾ കാണാൻ എനിക്ക് പറ്റുന്നുണ്ട്.
നമ്മളോടൊപ്പം അതുൽ കൃഷ്ണയ്ക്ക് കാർഷിക മേഖലയിൽ ഏറ്റവും അധികം സപ്പോർട്ട് നൽകുന്ന അച്ഛനും അമ്മയും കൂടെയുണ്ട്. എങ്ങനെയാണ് അതുൽ കൃഷ്ണ എന്ന കുട്ടി കർഷകന്, നിങ്ങളുടെ മകന് ഈ ഒരു കാർഷിക മേഖലയിലെ പ്രവർത്തനങ്ങൾക്ക് നിങ്ങൾ നൽകുന്ന പിന്തുണ?
അവൻ വളരെ ചെറുപ്പകാലം തന്നെ കൃഷിയോട് ഭയങ്കര താല്പര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ രാവിലെ എനിക്ക് സമയം കിട്ടുമ്പോൾ നമുക്കാവശ്യമായ പച്ചക്കറികളോ പഴവർഗ്ഗങ്ങളോ നമുക്കെല്ലാം വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നുണ്ട്.
അതിനിറങ്ങുമ്പോൾ എൻ്റെ കൂടെ ഇവനും കൈക്കോട്ടെടുത്തൊരു 3 വയസ്സ് മുതൽ തന്നെ ഇവൻ ഇറങ്ങിയിരുന്നു. അപ്പോൾ അവന് വേണ്ടി ചെറിയൊരു കൈക്കോട്ട് പോലും ഞാൻ ഉണ്ടാക്കി കൊടുത്തിരുന്നു. വളരെ നല്ല സപ്പോർട്ടാണ്. കാരണം ഞാൻ എന്തൊരു കാര്യം പറഞ്ഞാലും കൃത്യമായിട്ട് അവൻ ഇടും, ചെയ്യും. പുല്ല് പറിക്കാനാണെങ്കിലും വളമിടാനാണെങ്കിലും പരിചരണത്തിനൊക്കെ എൻ്റെ കൂടെ ഉണ്ടാവും. എനിക്ക് വലിയൊരു സപ്പോർട്ടാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, അവൻ കുറച്ചും കൂടെ വലുതായപ്പോൾ അവനെ കൊണ്ട് തനിയെ ചെയ്യിക്കാനുള്ള പ്രചോദനം തന്നു. ഇപ്പോൾ നല്ല രീതിയിൽ, വളരെ മികച്ച രീതിയിൽ അവൻ കൃഷി രംഗത്ത് നല്ല കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി എല്ലാ പുതിയ പുതിയ ഐഡിയാസ് അവൻ തന്നെ ഡെവലപ്പ് ചെയ്തെടുത്തിട്ടാണ് ചെയ്യുന്നത്. അത് വലിയൊരു വിജയമായിട്ടുണ്ട്.
കുട്ടി കർഷകർ ഒരുപാടുണ്ടെങ്കിലും വ്യത്യസ്തമായ വിള കൃഷി ചെയ്യുന്നതാണ് അതുൽ കൃഷ്ണ എന്ന കുട്ടി കർഷകനെ മറ്റു കുട്ടി കർഷകരിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത്. കുടുംബം നൽകുന്ന വലിയ പിന്തുണയാണ് ഈ ഒരു കർഷകന്റെ മുന്നോട്ടുള്ള ജൈത്രയാത്രയ്ക്ക് എല്ലാവിധ പ്രചോദനമാവുന്നത്. ഈ ഒരു കർഷകൻ ഇനിയുള്ള യാത്രയിൽ ഒരുപാട് സമൃദ്ധികൾ ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ക്യാമറമാൻ ഷനു അരീക്കോടിനൊപ്പം അജ്നാസ് കൂടരഞ്ഞി, CHANNEL10, Perinthalmanna.
35 years of sparkling legacy. Popular Gold and Diamonds, Perinthalmanna.